ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവ് francismarpappa ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മൂലം ജമേല്ലി ആശുപത്രിയിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം പതിനാലാം തീയതി പ്രവേശിപ്പിക്കപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും ഒരുപക്ഷെ അറിഞ്ഞിരിക്കും. ആദ്യ ദിവസങ്ങളിൽ തന്നെ ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും ഈ ഗുരുതരാവസ്ഥയെ തരണം ചെയ്യുവാൻ നീണ്ട കാലത്തെ ആശുപത്രിവാസം വേണ്ടി വന്നേക്കും എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആരോഗ്യ പ്രവർത്തകർ എത്തിച്ചേർന്നത്. ആ നിഗമനത്തെ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടര ആഴ്ചയായി ഏകദേശം പതിനെട്ട് ദിവസങ്ങളോളം മാർപ്പാപ്പ ആശുപത്രിവാസം പൂർത്തിയാക്കി കഴിഞ്ഞു. എങ്കിലും ഇതുവരെയും പ്രതീക്ഷ പകരുന്ന അല്ലെങ്കിൽ ആരോഗ്യത്തിലേക്ക് മടങ്ങി വരുന്ന സൂചനകളൊന്നും അദ്ദേഹം നൽകിയിട്ടില്ല. ഇപ്പോഴും ഗുരുതരമായ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നതൊഴികെ മെച്ചപ്പെട്ട ഒരാരോഗ്യസ്ഥിതിയിലേക്ക് മടങ്ങി വന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു രീതിയിലാണ് ഇപ്പോഴും മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥ തുടരുന്നത്. ഇപ്പോഴും അദ്ദേഹം ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കൃത്രിമ ശ്വാസം നൽകേണ്ടതായിട്ടുള്ള ആവശ്യം കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കിഡ്നിക്ക് പ്രവർത്തനം ഒരല്പം മോശമായിരുന്നു. അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്നും നൽകപ്പെടുന്ന സൂചനകൾ. വത്തിക്കാൻ പുറത്തുവിടുന്ന ഔദ്യോഗികമായ പത്രക്കുറിപ്പുകളിൽ മാർപ്പാപ്പയുടെ ലാബ് ടെസ്റ്റുകളിൽ നിന്നും കുറച്ച് പുരോഗമനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത. ഇന്ന് രാവിലെ, തിങ്കളാഴ്ച ദിവസം രാവിലെ നൽകിയിട്ടുള്ള പത്രക്കുറിപ്പിൽ മാർപ്പാപ്പ ഇന്നലെ ശാന്തമായി ഉറങ്ങി എണീറ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി ലോകം മുഴുവനിൽ നിന്നും പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങൾക്ക് മാർപ്പാപ്പയുടെ കൃതജ്ഞത അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. നമ്മുടെ പ്രാർത്ഥനകൾ തുടർന്നും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ നോമ്പുകാലം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലൊന്നായി പാപ്പ ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കുവാനും ദൈവം ആഗ്രഹിക്കുന്ന അത്രയും കാലം ഈ തിരുസഭയുടെ അമരത്ത് അദ്ദേഹം തുടരുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.